മഹാകുംഭമേളയിൽ ശ്രദ്ധാകേന്ദ്രമായി ഇൻഡോറിൽ നിന്നുള്ള രുദ്രാക്ഷമാല വിൽക്കുന്ന പെൺകുട്ടി. വലിയ കണ്ണുകളും ഇരുണ്ട നിറവുമുള്ള ഈ കൗമാരക്കാരിയുടെ സൗന്ദര്യം തന്നെയാണ് മുഖ്യ ആകർഷണം. സമൂഹമാധ്യമങ്ങളിൽ ഈ പെൺകുട്ടിയെ മോണോലിസയോടും ആഞ്ചലീന ജോളിയോടുമാണ് താരതമ്യം ചെയ്യുന്നത്. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നാണ് ഈ പെൺകുട്ടി മഹാകുംഭമേളയിൽ രുദ്രാക്ഷമാല വിൽക്കാൻ എത്തിയത്. പക്ഷേ രുദ്രാക്ഷമാല വിൽക്കാൻ പോയിട്ട് മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകളിൽ നിന്നും ഒഴിഞ്ഞുമാറി നിൽക്കാൻ പോലും ഇതുവരെയും ഈ പെൺകുട്ടിക്ക് അവസരം കിട്ടിയിട്ടില്ല. ഇൻസ്റ്റഗ്രാമിൽ പലരും പങ്കുവയ്ക്കുന്ന ഈ പെൺകുട്ടിയുടെ ഫോട്ടോയ്ക്ക് ലക്ഷങ്ങളുടെ കമന്റും വ്യൂസുമാണ് എത്തുന്നത്. ലിയനാർഡോ ഡാവിഞ്ചിയുടെ മൊണാലിസ എന്ന പെയിന്റിങ്ങിനോടാണ് ചിലർ ഈ പെൺകുട്ടിയെ താരതമ്യം ചെയ്യുന്നത്. പെൺകുട്ടിയുടെ മുഖത്ത് മിന്നിമറയുന്ന വൈകാരിക ഭാവങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുകയാണ്. ആത്മീയ സൗന്ദര്യത്തിന്റെ പ്രതീകമാണ് മൊണാലിസ. വലിയ കണ്ണുകളും തടിച്ച ചുണ്ടുകളും ഉള്ള പെൺകുട്ടിയെ ഹോളിവുഡ് താരം ആഞ്ചലീന ജോളിയോടാണ് വേറെ ചിലർ താരതമ്യം ചെയ്യുന്നത്. അങ്ങനെ കോടിക്കണക്കിനു പേർ പങ്കെടുത്ത മഹാകുംഭമേളയിൽ തീരെ പ്രതീക്ഷിക്കാത്ത ഒരാൾ താരമായി. ഇൻഡോറിൽ നിന്നുള്ള ഒരു പെൺകുട്ടി. ഇരുണ്ട നിറവും ചാരക്കണ്ണുകളുമുള്ള സുന്ദരിയുടെ പിന്നാലെയായിരുന്നു ഇന്റർനെറ്റ് ലോകം. ആരാണാ വൈറൽ താരം? മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിയാണ് പെൺകുട്ടി. മൊണാലിസയെന്നാണ് അവൾ സ്വയം പരിചയപ്പെടുത്തിയത്. കുംഭമേളയ്ക്കിടയിൽ മുത്തുമാലകളും രുദ്രാക്ഷമാലകളും വിറ്റുനടന്ന മൊണാലിസയുടെ ചിത്രങ്ങൾ ഏതോ വ്ലോഗർമാർ പകർത്തി. ഇത് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു പിന്നാലെ വൈറലായി. ഇതോടെയാണ് മൊണാലിസയും താരമായത്. ആരെയും ആകർഷിക്കുന്ന ചിരിയാണെന്നും പണമുള്ള വീട്ടിലെ അംഗമായിരുന്നെങ്കിൽ ഈ പെൺകുട്ടി സിനിമയിലെത്തിയേനെ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ചിത്രത്തിന് പിന്നിൽ വരുന്നത്.